എന്നാ ഇത് കഴിക്കി. കെട്ടിയവന്റെ അടുത്ത് അടികൊള്ളാനുള്ള ആരോഗ്യമെങ്കിലും വേണ്ടേ? ഇതാ ഇത് കഴിക്കി.
ഡി, നീ എന്താ പറയുന്നു മകളുടെ അടുത്ത്?
പിന്നെ എന്താണ് നമ്മുടെ മകൾ ഇങ്ങനെ അടിച്ചിട്ട് വിട്ടാക്കിയിരിക്കണു? അവിടെ പോയിട്ട് എന്താണ് ഏതാണെന്ന് ചോദിക്കാണ്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണു?
പിന്നെ എന്താ ചെയ്യാ? ഞാനിപ്പോ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ പോയി ചോദിച്ചെന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ മകളുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്. തെറ്റ് നമ്മുടെ ഭാഗത്ത് തന്നെയല്ലേ? അവര് പറഞ്ഞ സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ?
അതിന് ഇങ്ങനെ അടിക്കണ? നമ്മുടെ മകളെ അടിച്ചതിനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് പരാതി കൊടുക്കാണ്ടേ മരുന്നാളം മണ്ണാങ്കട്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കണ്ടങ്ങനെ.
ഇത് നമ്മുടെ മകളുടെ ജീവിതമാണ്. ആലോചിക്കാണ്ടും പിടിക്കാണ്ടും ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ആദ്യം കുറച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കണം. എന്നിട്ട് പറഞ്ഞ സ്വർണം അവിടെ ഏൽപ്പിക്കണം. എന്നാ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉമ്മ കഴിക്കാൻ അടിക്ക്. ഇതൊക്കെ ഇത്തിരി ഇവിടെ വന്നിട്ട് എടുത്തിട്ട് പോയിക്കൂടാൻ പോകാൻ എനിക്ക്. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടു തരണ. നോക്കിക്കോ, നീ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതിനെ കല്യാണം കഴിഞ്ഞ് നോക്കി അനുഭവിക്കാൻ പോകും. എനിക്കൊക്കെ നല്ല അമ്മായിമ്മനെ തന്നെ കിട്ടും, നോക്കിക്കോളൂ നിങ്ങൾ. ഞാൻ എന്തെങ്കിലും പണി ചെയ്താൽ തന്നെ അവിടെ പോയി ഇരിക്കുമ്പോളെ എന്ന് പറയണ അങ്ങനെ നല്ലൊരു അമ്മായിമ്മനെ നോക്കിയിട്ട് എന്നെ കല്യാണം കഴിച്ചു കൊടുത്താൽ മതി. ആ അത് പറഞ്ഞാണ് ഇരുന്നോ, ഇപ്പൊ കിട്ടുന്ന എനിക്ക് അങ്ങനത്തെ ഒരു അമ്മായിമ്മനെ. ഇവനിക്ക് വേഗം ഒരു പെണ്ണ് നോക്കി കെട്ടിക്കൊടുക്കണം. ഇവനിക്ക് ഇപ്പൊ തന്നെ വയസ്സ് പത്ത് ഇരുപത്തെട്ടായില്ലേ? ഇപ്പത്തെ പെൺകുട്ടികൾക്കൊന്നും ഒരുപാട് വയസ്സ് കൂടാൻ പാടില്ലേ? ഏറി കൂടിയ ഒരു രണ്ടോ മൂന്നോ വയസ്സ് അത്ര തന്നെ ഇപ്പത്തെ പെൺകുട്ടികൾക്ക് വയസ്സ് കൂടുന്നത് ചെക്കന്മാരെ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇവനിക്ക് ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ? വേഗം ഒരു പെണ്ണ് നോക്കി കെട്ടിക്കൊടുക്കണം.
ആ ഇരുപത്തെട്ട് വയസ്സായില്ലേ, ഇനിയിപ്പോ കല്യാണം നോക്കി തുടങ്ങിക്കോളൂ, എന്നാ തന്നെ കിട്ടുള്ളൂ പെൺകുട്ടിനെ.
ഡാ നീ അതവിടെ വെച്ചിട്ടേ വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ടുണ്ട്, അതുകൊണ്ടുപോയി ഉണക്കാനിട്. എന്താ മഴ രണ്ടു ദിവസമായിട്ട് തുണികളൊന്നും ഉണങ്ങി കിട്ടണില്ലേ? ഡാ ആ ഉണങ്ങിയ തുണികളൊക്കെ എടുക്കിട്ടാ, എന്നിട്ട് ഇട്ടാ മതി നന്നത്. നിങ്ങളിങ്ങനെ ആ ചെക്കനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യാ കുൽസു? ഇവന്റെ കാര്യങ്ങൾ നോക്കാനും വീട്ടിലത്തെ ജോലികളൊക്കെ നോക്കാനും ഒരു പെണ്ണ് എത്രയും പെട്ടെന്ന് അവനെ കൊണ്ട് കെട്ടിക്കണം, അല്ലാണ്ട് ഇങ്ങനെ ശരിയാവില്ല. പിന്നെ എന്താണ് ഇവനിക്ക് ജോലിയില്ല. എന്തായാലും പെണ്ണ് വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ സ്വർണ്ണമൊക്കെ ഇടുമല്ലോ. ആ സ്വർണം വെച്ചിട്ട് എന്തെങ്കിലും ജോലി ചെയ്യട്ടെ, ഇവൻ ബിസിനസ് ചെയ്യട്ടെ. ഉം ഭയങ്കര ബുദ്ധിയാണല്ലോ താത്ത. നടക്കട്ടെ നടക്കട്ടെ. നിന്റെ സ്വന്തത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ, നന്നായി സ്വർണം കൊടുക്കുന്ന ആൾക്കാരെ നോക്കി പറ. ആ എന്റെ അറിവിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ പറയാ. ശരി എന്നാ ഞാൻ പോട്ടേട്ടാ, ആ ചെക്കൻ അവിടെ എന്ത് കാട്ടുണ്ടോ? ആ ശരി. ഓ പിന്നെ ഒരു പണിയില്ലാത്ത ആ ചെക്കനിക്ക് പെണ്ണുണ്ടാക്കി കൊടുക്കലല്ലേ എന്റെ പണി. അതും അവന്റെ സ്വർണം കിട്ടിയിട്ട് മാത്രം എനിക്ക് ബിസിനസ് ചെയ്യാൻ.
വരി വരി, പത്ത് മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പന്ത്രണ്ട് മണിയായല്ലോ.
ഒരേ മഴയല്ലേ, പിന്നെ നല്ല കാര്യത്തിന് പോകുമ്പോ എന്തിനെങ്ങനെ മഴയത്ത് പോകണം പറഞ്ഞിട്ട് കുറച്ച് മഴ വിടട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. പിന്നെ വരുന്ന വഴിക്ക് അങ്ങനെ ബ്ലോക്കും, റോഡ് മൊത്തം കുഴിയും കൊണ്ടുമല്ലേ, അതാണ് ഇത്ര വൈകിയത്.
വരി ഇരിക്കി.
വാമാനെ ഇരിക്കി. സൈന മകളെ വിളിക്കി.
ആ, അപ്പൊ വിളിക്കും. ആ മോളെ,
മോളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ എന്നാൽ പിന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇതാ ഇതാണ് ഞങ്ങളുടെ മകള്. ആകെ ആണും പെണ്ണുമായിട്ട് ഇവിടെ മാത്രമേ തന്നെ ഉള്ളൂ. ഒന്നും കൊണ്ടും പേടിക്കണ്ട, എന്റെ മകൻ നന്നായി നോക്കിക്കോളും നിങ്ങളുടെ മകളെ.
അത് പിന്നെ ഞങ്ങൾക്കറിയില്ലേ, ഞങ്ങൾ കുറേ അന്വേഷിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് നല്ല ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ സമ്മതിച്ചത് കല്യാണത്തിന്.
എന്നാ പിന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആ, അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളതേ, നിങ്ങളുടെ മകൾക്ക് അത്ര സ്വർണ്ണമാണെന്നോ ഇത്ര സ്വർണ്ണമാണെന്നോ ഒന്നും ഞാൻ പറയില്ല. എല്ലാം നിങ്ങളുടെ മകൾക്കുള്ളത് തന്നെ. നിങ്ങൾക്ക് എത്രത്തോളം കൂടുതൽ കൊടുക്കാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ കൂടുതൽ കൊടുത്തോളി. അതിന് ഞങ്ങൾ വേണ്ടാന്നും പറയില്ല. ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എല്ലാം നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് തന്നെ.
സന്തോഷം. ഞങ്ങൾക്ക് ആകെ ഇവിടെ ഒരു മകള് തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്കുള്ളതൊക്കെ അവൾക്കുള്ളതാണ്. ഞങ്ങളുടെ മകൾക്ക് ഇരുപത്തഞ്ച് പവൻ കൊടുക്കണം എന്നാണ് വിചാരിച്ചത് സ്വർണത്തിന് വില കൂടുന്നതിന് മുമ്പിട്ട്. ഇപ്പൊ അതല്ലല്ലോ സ്വർണത്തിന്റെ റേറ്റ്, ഇപ്പൊ വില കൂടിയില്ലേ. എന്നാലും അവൾക്ക് ഇരുപത്തഞ്ച് പവൻ കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ബാക്കി സം- അൽമാറ, കട്ടില്, പാത്രങ്ങള് അതൊക്കെ ആചാരപ്രകാരം വീണ്ടും കൊടുക്കണമല്ലോ. അപ്പൊ അതെന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി.
നാട്ടിൽ നടപ്പ് എന്താണെന്ന് വെച്ചാൽ അതുപോലെ നമ്മളും ചെയ്യണമല്ലോ, ഒരു കുറവും വരുത്താൻ പാടില്ലല്ലോ.
നോക്കീന്ന് നോക്കീന്ന് അതും കൂടി പറയൂ.
ആ പറയാം. ആ പിന്നെ ഞങ്ങൾ ഇവൾക്ക് ഇരുപത്തഞ്ച് പവൻ കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അതിപ്പോ തൽക്കാലം പതിനഞ്ച് പവനെ പ- കല്യാണത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കി പത്ത് പവനെ കഴിയും പോലെ കൊടുക്കാം.
അല്ല, കാര്യങ്ങളൊക്കെ തുറന്ന് പറയണതല്ലേ നല്ലത്. അപ്പോൾ പിന്നീട് അതൊരു പ്രശ്നമാവാൻ പാടില്ലല്ലോ. അതാണ് ഇപ്പം തന്നെ പറയണതല്ല.
എന്താണ്, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോ എന്താണ്, ഞങ്ങക്ക് നല്ല ഉറപ്പുണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ മകൾക്ക് സ്വർണ്ണം ഇടുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാട്ടോളി, എല്ലാം നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് തന്നെ.
ആ പിന്നെന്താണ്, എന്നാ പിന്നെ പെട്ടെന്ന് നമുക്ക് കല്യാണം നടത്താം, അധികം നീട്ടി വെക്കണ്ട.
എന്തായാലും ചെക്കനും പെണ്ണിനൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇനി എന്തിനാ നീട്ടി വെക്കേണ്ട ആവശ്യം? എന്നാൽ പിന്നെ പെട്ടെന്ന് നടത്താന്നാ.
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. വാമാനെ വാമാനെ.
ആ.
ആ പറ ഫാത്തിമ, ഞാൻ ഇന്നലെ വിളിക്കണം പറഞ്ഞിട്ട് ഇരുന്നാണ് നിന്നെ, പിന്നെ അങ്ങനെ മറന്നുപോയി.
അല്ലെങ്കിലും വിളിക്കേണ്ട ഒരു മൂടൊന്നും അല്ല ഇവിടെ.
എന്റെ മരുമകളാ. ആ എന്റെ മരുമകളാ. അവൾക്ക് എന്താണ്, അവള് നല്ല അടിച്ചു പൊളിച്ച് സുഖമായിട്ടിരിക്കുന്നു. നിനക്കറിയാലോ നമ്മുടെ കുടുംബത്തേക്ക് കയറി വന്ന മരുമക്കളന്മാർക്കൊക്കെ എന്താ ഒരു കുറവുള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെയല്ലേ നമ്മുടെ മക്കളെ നോക്കണത്. ആ അത് അവൾക്കും അതുപോലെ തന്നെ നല്ല സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ് അവന്റെ വീട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് മാത്രം. അതന്നെടി ആ സ്വർണ്ണം ഇടുന്ന കാര്യങ്ങളെ, ബാക്കി സ്വർണ്ണമൊക്കെ തരാന്ന് പറഞ്ഞല്ലോ, ആ അത് ഇതുവരെ തന്നിട്ടില്ല എന്ന് മാത്രം. ആ ഒരു കുറവ് മാത്രം തന്നെ ഉള്ളൂ.
ചോദിക്കാനാ? നമ്മളെന്തിനാ ചോദിക്കണത്? നമുക്ക് നാണവും മാനവും ഇല്ലേ?
പാവം, അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണോ എന്തോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും പറഞ്ഞ സ്വർണം ഇനിയും ഇടാത്തത്. ഇടുകയായിരിക്കും. ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണ് കേൾക്കണത്, എല്ലാം അവർക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ കേൾക്കണത്. ശരി ഫാത്തിമ, ഞാൻ ഒന്ന് വെക്കണം.
ഇങ്ങനെ പറയണത് കേട്ടാലെങ്കിലും അവൾക്ക് ഇത്തിരി നാണവും മാനവും ഉണ്ടാവട്ടെ. നാണവും മാനവും ഇല്ലാത്തത്.
ആ ഷാഹിന തുടക്കിയാണ്. വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ അന്ന് രാവിലെ കൂടി ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ തരാന്ന് പറഞ്ഞ സ്വർണത്തിനെ പറ്റിയിട്ട് അവരൊന്നും പറയണില്ലല്ലോ, നീ ചോദിക്കണില്ലേ? എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം അവിടെ ഒരേ ബുദ്ധിമുട്ടാണ്, പിന്നെ എങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുക? അത് മറ്റു നമ്മളെന്താ മോളെ ചെയ്യുക? പെൺമക്കളെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാപിതാക്കൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. അത് മറ്റു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? അത് നല്ലതാണ്. ഇതൊന്നും ഞാനായിട്ട് പറയുന്നതല്ല, നമ്മുടെ കുടുംബക്കാരുണ്ടല്ലോ, ഫോൺ ചെയ്യുമ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കും. എനിക്ക് പിന്നെ അറിയാലോ കുടുംബക്കാരന്റെ സ്വഭാവങ്ങള്. അവളുടെ വീട്ടുകാർ സ്വർണം തന്നില്ലേ, അവരുടെ വീട്ടുകാർ ബാക്കി സ്വർണം തന്നില്ലേ എന്ന് ഇങ്ങനെ ചോദിക്കും. അത് നിങ്ങളുടെ വീട്ടുകാർക്ക് കുറച്ചിലല്ലേ, അതുകൊണ്ട് അത്രയും പെട്ടെന്ന് ബാക്കി സ്വർണം തരാൻ പറ. ഇതൊന്നും എനിക്ക് വേണ്ടി ചോദിക്കുന്നതല്ല, എല്ലാം നിനക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നതന്നെ. നീ തുടക്കി, തുടച്ചിട്ട് അങ്ങോട്ട് വാ.
ഇപ്പം ചോദിച്ചാലോ? എന്തായാലും ചോദിച്ചു നോക്കാം.
നോക്കി, ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടേ എന്റെ സ്വർണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ഇതിപ്പോ ആറേഴ് മാസമായില്ലേ, പെട്ടെന്ന് എടുത്തു തരാന്ന് പറഞ്ഞു.
ഞാൻ എന്താ പെട്ടിക്കടയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? ബിസിനസ് ഇടി, അത് കുറച്ച് ലാഭം കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അത് ശരി, നിന്റെ വീട്ടുകാരെന്തോ പറഞ്ഞല്ലോ. ആദ്യം നീ പോയിട്ടേ നിന്റെ വീട്ടുകാർ പറഞ്ഞ സ്വർണം വാങ്ങിയിട്ട് വാ, എന്നിട്ട് എന്റെ അടുത്ത് സംസാരിക്കാൻ വാ. പറഞ്ഞ വാക്ക് പാലിക്കാൻ അറിയില്ല, എന്റെ അടുത്ത് സംസാരിക്കാൻ വന്നിരിക്കണം.
എന്തിനാ എന്റെ വീട്ടുകാരനെ മാത്രം കുറ്റം പറയണത്? നിങ്ങളുടെ ഉമ്മ എന്താ പറഞ്ഞ പോലെയാണ് ചെയ്യുന്നത്? നിങ്ങളുടെ ഉമ്മ പറഞ്ഞല്ലോ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ എല്ലാം നിങ്ങളുടെ മകൾക്കുള്ളത് തന്നെ, ഞങ്ങൾക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടിപ്പോ.
ആ ശരി തന്നെ, എനിക്ക് തന്നെയല്ലേ സ്വർണം തന്നത്, അല്ലാണ്ട് നിന്റെ സ്വർണം എന്റെ ഉമ്മ ഇട്ട് നടക്കണമെന്നില്ലല്ലോ. സ്വന്തം കെട്ടിയവന് എനിക്ക് സ്വർണം തരാൻ തന്നെ നീ ആലോചിക്കുന്നു.
ആർക്കറിയാം എന്റെ സ്വർണ്ണമൊക്കെ ആര് വിറ്റ് തിന്നു.
എന്ത് പറഞ്ഞടി?
വായി വെച്ചിട്ട് മിണ്ടാണ്ടിരുന്നോ?
എന്താണ്ടി നീ ഓവറായിട്ട് സംസാരിക്കുന്നത്? ബാക്കി സ്വർണം പോയി വാങ്ങിയിട്ട് വാ പോ. ഞങ്ങൾ ചെയ്തത് തെറ്റ് തന്നെ, പറഞ്ഞ സ്വർണം ഇടണമായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞത് പതിനഞ്ച് പവൻ തന്നെ ഫസ്റ്റ് തരണുള്ളൂ, പിന്നീട് ബാക്കി മെല്ലെ മെല്ലെ തരാമെന്ന്. പക്ഷെ നിങ്ങൾക്കും ആവശ്യങ്ങളുണ്ടാവുമല്ലോ, അപ്പം നിങ്ങളെയും കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ ചെയ്തതാണ് തെറ്റ്, പെട്ടെന്ന് തരണമായിരുന്നു. ഇനിയിപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നീ ഇങ്ങനെയൊന്നും ഉണ്ടാകണ്ട, ഇതാ പറഞ്ഞതെല്ലാം ഉണ്ട്, ഇത് വാങ്ങും വരുമാനെ.
ഉപ്പ ഒരു മിനിറ്റ്, അതുകൊണ്ട് തരി.
എന്താ മോളെ?
അതെനിക്ക് തരീ ഉപ്പ, ഞാൻ പറയാം.
മോളെ എന്താണിത്?
എനിക്ക് നിങ്ങളെ വേണ്ട. അന്ന് ഞാൻ എന്തുകൊണ്ടാണെന്ന് അറിയാം നിങ്ങൾ എന്നെ തല്ലിയത് പ്രതികരിക്കാണ്ടിരുന്നത്? എന്നെങ്കിലും നിങ്ങളുടെ സ്വഭാവം നേരാവും, നിങ്ങൾ എന്നെ നോക്കുന്നു പറഞ്ഞിട്ട്. എന്നിട്ടോ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത്? ഇനി എനിക്ക് നിങ്ങളെ വേണ്ട. നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ ഉമ്മാന്റെ സ്വഭാവവും ഒരിക്കലും മാറാനും പോണില്ല. എൻ്റെ അടുത്ത് നിന്ന് ബാക്കി സ്വർണ്ണങ്ങളുണ്ടല്ലോ, അത് പെട്ടെന്ന് തരാൻ നോക്കുക, അത്ര തന്നെ. ഇപ്പൊ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ സ്വർണ്ണം പൈസ ഇവർക്ക് കൊടുത്താൽ ഇവരുടെ സ്വഭാവത്തിന് മാറ്റം വരാൻ പോണില്ല. പിന്നെ ഞാൻ എത്ര സഹിച്ചു പിടിച്ച് ഇവിടെ നിന്നാലും ഇവർ എന്നെ ഇവിടെ ജീവിക്കാൻ സമാധാനവും തരില്ല. പിന്നെ എന്തിനാ ഇപ്പൊ നമ്മുടെ പൈസയും സ്വർണ്ണവും ഇവർക്ക് കൊടുത്തിട്ട് ഞാനിങ്ങനെ കടന്ന് ഇവിടെ അനുഭവിക്കുന്നത്? ഒറ്റയ്ക്ക് ജീവിച്ചാലും അതിനൊരു അന്തസ്സുണ്ട്. വാ അപ്പൊ നമുക്ക് പോവാം.
എന്താ അത്? അവളെന്നാലും എൻ്റെ മകനെ ഇങ്ങനെ തല്ലിയല്ലോ.